കവി O N V കുറുപ്പിന്റെ ഗാന്ധാരം. ഗാന്ധാരം ഖാണ്ഡഹാറായി മാറിയെന്നാലും പാവം ഗാന്ധാരിക്കിന്നും പുത്രദുഃഖത്താൽ കേഴാൻ യോഗം. മറ്റുള്ളോർക്കവകാശപ്പെട്ട മണ്ണിനു വേണ്ടി വ്യർത്ഥമാമൊരു യുദ്ധം ചെയ്തു ദുർമൃതി പൂണ്ടോർ പരദാരത്തെ രജസ്വലയായൊരു സഹോദരിയെ വസ്ത്രാക്ഷേപം ചെയ്യുവാൻ മുതിർന്നവർ ചൂതിലും ചതി ചെയ്തോർ സഭയിൽ സമാധാനദൂതിനായണഞ്ഞോരെ നീചമായി നിന്ദിച്ചവർ അവർ തൻ ജഡങ്ങളാരണഭൂമിയിൽ കണ്ടു വിലപിക്കവേ അമ്മയ്ക്കാ പുത്രദുഃഖം മാത്രം. പതിനെട്ടു നാൾ മാത്രം നീണ്ടൊരാ യുദ്ധത്തിന്റെ കഥകൾ പാടി പാടി കാലരഥ്യയിലൂടെ സൂതരും മുനിമാരും പാണരും പാവം കിളിപ്പൈതലുമതിൻ പൊരുൾ തിരികൾ തെളിച്ചുപോയി. അമ്മയാ പ്രിയ ജന്മദേശമാം ഗാന്ധാരത്തിനന്യയായിട്ടും ഞങ്ങളാ വിലാപം കേൾക്കുന്നു. ഏതൊരു മഹായുദ്ധ കഥയും സമാപിപ്പു മാതൃരോദനങ്ങളിൽ എന്നിവരറിയുന്നു. കൊല്ലിക്കയല്ലേ രസം നിനക്ക്, കൊല്ലിക്കയല്ലേ രസം നിനക്ക് എന്നമ്മേ, നിന്റെ പൊള്ളുന്ന മൊഴിയേതത് ആരുടെ നേർക്കായാലും മൃതി പൂകിയ ജ്യേഷ്ഠഭ്രാതാവാം ശകുനി തൻ ജഡവും നടുങ്ങിയിട്ടുണ്ടാവാം അതു കേൾക്കേ. ഒന്നിനി ചോദിക്കട്ടെ, ഒന്നിനി ചോദിക്കട്ടെ, ഒന്നൊഴിയാതെ ചത്തു മണ്ണടിഞ്ഞ നിന്മക്കൾ ഒന്നിനായിരമായി വീണ്ടും ഈ സഹസ്രാബ്ദ സായം സന്ധ്യയിൽ ജന്മം പൂണ്ടതെങ്ങനെ? ഒന്നിനായിരമായി വീണ്ടും ഈ സഹസ്രാബ്ദ സായം സന്ധ്യയിൽ ജന്മം പൂണ്ടതെങ്ങനെ നിന്റെ പഴയ ഗാന്ധാരത്തിൽ? പരതാരത്തെ പരദേശത്തെ കയ്യേറുവാൻ ചരടുവലിക്കുന്ന പൂർവവാസനാബന്ധം പിന്നെയും ശകുനിയായി വന്നിതോ ഗാന്ധാരത്തിൽ. ഇന്നു മറ്റേതോ പേരിൽ മറ്റൊരു വേഷത്തിലും ഇപ്പുരാതന ഭൂവിൽ ദക്ഷിണോത്തര പൂർവ പശ്ചിമ പഥങ്ങളിൽ ഏതേതോ ഗ്രാമങ്ങളിൽ തനതു മണ്ണിനായി പൊരുതി മരിച്ചോർ തൻ ജനനിമാർ തൻ ദീനരോദനമുയരുമ്പോൾ കൊല്ലിക്കയല്ലേ രസം നിനക്ക്, കൊല്ലിക്കയല്ലേ രസം നിനക്ക് എന്നമ്മേ, നിന്റെ പൊള്ളുന്ന മൊഴിയേതത് ഗാന്ധാരത്തിൽ ചെന്നലയ്ക്കുമോ? നിന്റെ പൊള്ളുന്ന മൊഴി ഗാന്ധാരത്തിൽ ചെന്നലയ്ക്കുമോ?